മദ്യമല്ലാതെ നമ്മുടെ കരളിനെ അപകടത്തിലാക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. മദ്യപാനികളല്ലാത്തവർക്കും ഇന്ന് ലിവർ സിറോസിസ് വരുന്നുണ്ട്. നമുക്ക് പലപ്പോഴും അറിയാത്ത ഒരു കാര്യമാണ് ഈ പഴങ്ങൾ ഒത്തിരി മധുരമുള്ളത് കഴിച്ചെന്നാൽ അത് ലിവറിനെ അപകടത്തിലാക്കുമെന്ന്. പാരസെറ്റമോൾ മുതൽ ഡൈക്ലോഫെനാക്ക് എല്ലാം നമ്മൾ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ over the counter pain killers വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കുക. മദ്യമല്ലാതെ നമ്മുടെ കരളിനെ അപകടത്തിലാക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മദ്യം കരളിന് ഏറ്റവും വലിയ വില്ലനാണ്. അത് ഏറ്റവും ഉപയോഗിക്കാതിരിക്കുന്നതാണ് അത്യുത്തമം. ഇനി ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ അളവ് ഒരു മുപ്പത് മില്ലിയിൽ കൂടുതലാകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ മദ്യമല്ലാത്ത വേറെ കുറച്ച് ഭക്ഷണ സാധനങ്ങളും ഇതുപോലെ ഹാനികരമായിട്ടുള്ളതുണ്ട്. നമുക്കറിയാം മദ്യപാനികളല്ലാത്തവർക്കും ഇന്ന് ലിവർ സിറോസിസ് വരുന്നുണ്ട്. അത് നാഷ് എന്ന് പറയുന്ന നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽപ്പെടുന്ന പ്രശ്നങ്ങളാണ്. അത് തന്നെ ഒരുപാട് സ്കിൻ ഡിസീസസ് ഉണ്ടാക്കുന്നുണ്ട്. ലിവറിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് അത് ശ്വാസകോശത്തിൽ നീർക്കെട്ടായിട്ട് പോലും ഉണ്ടാക്കാം, ശ്വാസമുട്ടലുണ്ടാക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുക. അതിലേറ്റവും പ്രധാനം പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന മധുരമുണ്ടാക്കുന്ന വസ്തുവായ ഫ്രക്ട്രോസാണ്. നമുക്ക് പലപ്പോഴും അറിയാത്ത ഒരു കാര്യമാണ് ഈ പഴങ്ങൾ ഒത്തിരി മധുരമുള്ളത് കഴിച്ചെന്നാൽ അത് ലിവറിനെ അപകടത്തിലാക്കുമെന്ന്. നമ്മളെല്ലാവരും ഇഷ്ടംപോലെ പഴം കഴിക്കുന്നുണ്ട്. അതിലേറ്റവും മധുരമുള്ള പഴങ്ങളാണ് ഇതിന് പ്രശ്നം ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും ഡയബറ്റിക് രോഗികൾ ചെറുപഴമാണെങ്കിലും നൂറ് ഗ്രാമിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. നമ്മൾക്ക് കിട്ടുന്ന പാളയംകോടൻ പഴമാണെങ്കിലും രസകദളി എന്ന് തിരുവനന്തപുരത്തിൽ പറയുന്ന ഞാലിപ്പൂവൻ പഴമാണെങ്കിലും നല്ല മധുരമുള്ള പഴങ്ങളുണ്ട്. അതേപോലെ തന്നെ മാങ്ങാപ്പഴം, പൈനാപ്പിൾ പോലുള്ള സാധനങ്ങൾ, ഇതെല്ലാം നല്ല രീതിയിൽ മധുരം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പം അതിൽ മധുരം കൊടുക്കുന്നത് ഫ്രക്ട്രോസ് ആണ്. ഇത് തന്നെ കരളിനെ അപകടത്തിലാക്കാൻ വലിയൊരു കാരണമായേക്കാം. ചിലപ്പോൾ ഈ ഫ്രക്ട്രോസ് ഗ്ലൂക്കോസിനേക്കാൾ പോലും അപകടമുണ്ടാക്കിയേക്കാം എന്നുള്ളതാണ് സ്റ്റഡീസ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപകടകാരി എന്ന് പറയാവുന്നത് മാലോഡെക്സ്ട്രാൻ എന്ന് പറയുന്ന മോളിക്യൂളാണ്. അതെന്താണെന്നല്ലേ, നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമാണ് കപ്പ. കപ്പ, ചേന, ചേമ്പ് തുടങ്ങിയ മണ്ണിലടങ്ങിയിരിക്കുന്ന കിഴങ്ങ് വർഗത്തിൽപ്പെടുന്ന സംഗതികളെല്ലാം കാർബോഹൈഡ്രേറ്റ്സും സ്റ്റാർച്ചും തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റുന്നതാണ്. ചോറിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല. ഇത്തരത്തിലുള്ള സ്റ്റാർച്ച് കണ്ടന്റുള്ള സാധനങ്ങൾ നമുക്ക് കരളിനെ അപകടത്തിലാക്കാൻ മതിയാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന മാലോഡെക്സ്ട്രാനും. ഇത് പലപ്പോഴും ഫ്ലേവറായിട്ട് പല ഡിഷസിലും നമുക്ക് പാക്കറ്റ് പ്രൊഡക്ട്സിലും ഫുഡ് പ്രൊഡക്ട്സിലും ഒക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ പാക്കറ്റഡ് പ്രൊഡക്ട്സ് ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് വെജിറ്റബിൾ ബേസ്ഡ് ആയിട്ടുള്ള ഫാറ്റ്. ഡാൽഡ ഒരു നല്ല ഉദാഹരണമാണ്. പലപ്പോഴും സൺഫ്ലവർ ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ വിപണിയിൽ കിട്ടുന്നത് പ്യുവർ സൺഫ്ലവർ ഓയിൽ ആയിരിക്കണമെന്നില്ല. കാര്യം പ്യുവർ സൺഫ്ലവർ ഓയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല കോസ്റ്റുണ്ട്. ആ പ്രൊഡക്റ്റിന് ഇതിനേക്കാൾ വിലയുണ്ടാവും. അപ്പോൾ നമുക്ക് വളരെ ശുദ്ധമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഇങ്ങനെയുള്ള വെജിറ്റബിൾ ബേസ്ഡ് ഫാറ്റ്, ഡാൽഡ പോലുള്ളതും അതിലൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റ്സും അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കരളിന് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന സംഗതിയാണ് എന്ന് മനസ്സിലാക്കുക. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് വേ പ്രോട്ടീൻ പൗഡർ. പലപ്പോഴും ജിമ്മന്മാരൊക്കെ പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ച് അടിച്ചങ്ങ് കയറ്റും. ഈ വേ പ്രോട്ടീൻ എന്ന് പറയുന്നത് മിൽക്ക് ഉണ്ട്, മിൽക്ക് പ്രൊഡക്ട്സ് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ മുട്ടയിൽ നിന്ന് എന്തെങ്കിലും പ്രൊഡക്ട്സ് ഉണ്ടാക്കുമ്പോൾ അതിൽ വരുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് ആണ് എന്നുള്ളത് എത്ര പേർക്കറിയാം? അതുപോലെ തന്നെയാണ് ഈ സോയാ പ്രോട്ടീൻ, സോയാ മിൽക്കിൽ നിന്നുണ്ടാക്കുന്നതാണെന്ന് പറയുന്ന പ്രോട്ടീൻ, അതൊക്കെ നമ്മൾ അതിൻ്റെ ഗുണമേന്മ ഉറപ്പാക്കിയിട്ട് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലപ്പോഴും ഇതൊന്നും വിപണിയിൽ കിട്ടുന്നത് പ്യുവർ ആയിട്ടുള്ള പ്രോട്ടീൻ ആയിരിക്കത്തില്ല. ഇത് ഒത്തിരി അലർജി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത് ലിവറിന് പ്രശ്നങ്ങളുണ്ടാക്കാം, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ഉണ്ടാക്കാം, ഗിൽബർട്ട് സിൻഡ്രോം പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കും അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി എന്ത് പ്രോട്ടീനാണ് നമ്മുടെ ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കാനൊരു ടെസ്റ്റുണ്ട്. അത് നമ്മൾ എല്ലാ പ്രോട്ടീൻസും എഴുപത്തിരണ്ട് അലർജൻസിൻ്റെ ഒരു പാനലായിട്ട് നമ്മൾ സ്കിന്നിൽ പഞ്ച് ചെയ്ത് അതിൻ്റെ റിയാക്ഷൻ വെച്ചിട്ട് കൃ കൃത്യം നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും ഇന്ന ഭക്ഷണ സാധനമാണ് നമുക്ക് പറ്റാത്തതെന്ന്. ഇപ്പോൾ പല ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആയിട്ടുള്ള തൈറോയിഡിൻ്റെ ഹഷിമോട്ടോസോ ഗ്രേവ്സ് ഡിസീസ് പോലെയാണെങ്കിലും അതുപോലെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള മുട്ടുവേദന, കാലുവേദന, സ്കിൻ ഡിസീസസ് ആയിട്ടുള്ള സോറിയാസിസ് പോലുള്ള അസുഖങ്ങൾ, ഈവൻ ടൈപ്പ് വൺ ഡയബറ്റീസ് പോലും ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. എന്തിനേറെ പറയുന്നു, കോവിഡിന് പോലും ഒരു ഓട്ടോ ഇമ്മ്യൂൺ ബേസിസ് ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ നമ്മുടെ ശരീരം തന്നെ ആൻറ്റിബോഡീസ് ഉൽപ്പാദിക്കുന്നത്. പലർക്കും കേട്ടിട്ടുണ്ടാവും എസ് എൽ ഇ എന്ന് പറയുന്ന ലൂപ്പസ്, പോളി ആർത്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ, ജോഗ്രൻ സിൻഡ്രോം, സിസ്റ്റമിക് സ്ക്ലിറോസിസ്, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും നമുക്കൊരു ഓട്ടോ ഇമ്മ്യൂൺ ട്രിഗർ ഫാക്ടറായിട്ട് ചിലപ്പോൾ വർദ്ധിച്ചേക്കാം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നിർണയം നടത്തി അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. നമുക്ക് എന്താണ് കഴിക്കാൻ പറ്റുന്നതെന്നുള്ളത് നമുക്ക് ഈ ടെസ്റ്റ് വഴി കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ പറ്റിയേക്കും. അപ്പം ഗ്ലൂട്ടൻ അലർജി അല്ലെങ്കിൽ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറഞ്ഞ് നമുക്ക് എല്ലാ പ്രോട്ടീനും അങ്ങ് ഒഴിച്ചു നിർത്താൻ പറ്റില്ല. അപ്പോൾ പ്രോട്ടീൻ ഡെഫിഷ്യൻസി നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ അടുത്ത പ്രധാനപ്പെട്ട വില്ലനാണ് അഫ്ലാടോക്സിൻസ്, അതായത് ചെറിയ പൂപ്പലുണ്ടാക്കുന്ന ടൈപ്പ് ഫുഡ് ഫുഡ് സബ്സ്റ്റൻസസ്. അപ്പോൾ ഈർപ്പം കൂടിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ഉറപ്പ് വരുത്തുക, പ്രത്യേകിച്ചും ബ്രെഡ്, ബണ്ണ്, ഇതൊക്കെ നമ്മൾ കുറച്ച് ദിവസങ്ങൾ പഴകിയതാണെങ്കിൽ പോലും അതിനകത്ത് പൂപ്പൽ ബാധ ഉണ്ടാവാം. അതിൽ നിന്നുണ്ടാകുന്ന ടോക്സിൻസ് ആണ് ഈ അഫ്ലാടോക്സിൻ.
അത് ചിലപ്പോൾ ഒരു പ്രാവശ്യം കഴിച്ചാൽ തന്നെ അത് ലിവറിനെ അപകടത്തിലാക്കാം എന്നുള്ളത് പലർക്കും അറിയില്ല. അതുപോലെയാണ് ടിൻഡ് പ്രോഡക്ട്സ് ആയിട്ടുള്ള പല സാധനങ്ങളും. അതിൽ നമ്മൾ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് എന്ന് പറയുന്ന ഇത് ഭക്ഷണം കേടാവാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിന് ഫ്ലേവർ ചേർക്കാൻ വേണ്ടിയൊക്കെ പല കെമിക്കൽസും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടിൻഡ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ പാക്കറ്റിലടിച്ച സാധനങ്ങൾ ഒക്കെ കഴിക്കുമ്പോൾ പലതരത്തിലുള്ള മീറ്റ് ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. പലതരത്തിലുള്ള സീ ഫുഡ്, ഇപ്പോൾ ഫിഷിൻ്റെ ആണെങ്കിലും ഇപ്പോൾ അച്ചാറാണെങ്കിലും ഒക്കെ ഇങ്ങനെ തരത്തിലുള്ള ടോക്സിൻസ് അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ലിവറിനെ അപകടത്തിലാക്കുന്ന സാധനം ഇതൊക്കെ മിതമായി കഴിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഡെയിലി എന്ന വണ്ണം സ്ഥിരമായി ഉപയോഗിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ ലിവറിന് പ്രശ്നമുണ്ടാക്കാം എന്ന് പ്രത്യേകം മനസ്സിലാക്കാം. ഈ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുള്ള, ഒത്തിരി ഷുഗർ കൂടുതലുള്ള, അല്ലെങ്കിൽ ഒത്തിരി ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് അല്ലെങ്കിൽ കെമിക്കൽസ് ഫ്ലേവേഴ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ വളരെ മിതമായിട്ട് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിരിക്കുന്ന അരി മാത്രമല്ല, നമ്മളൊക്കെ അരിക്കുട്ടന്മാരും അരിക്കുട്ടികളുമാണെന്ന് നമ്മൾ സരസമായിട്ട് പറയും. അപ്പം അരി നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ മുതൽ നമുക്ക് ഖരാഹാരം കഴിക്കാൻ പാകത്തിന് ആകുമ്പോഴത്തേക്കും നമുക്ക് ചോറൂണ് നടത്തും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറുണ്ടോ, ചോറ് കാലമായോ എന്ന് വെച്ചിട്ടാണ് സമയം പോലും അളക്കുന്നത്. അതുപോലെ ഈ എത്ര ഓണമുണ്ടു എന്നുള്ളത് നോക്കിയാണ് ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് നമ്മൾ നിർണ്ണയിക്കുന്നത്. മരിച്ചു കഴിയുമ്പോൾ പോലും വായ്ക്കരി ഇട്ടാണ് നമ്മൾ അദ്ദേഹത്തെ യാത്രയാക്കുന്നത്. തീർന്നില്ല, നമ്മൾ ആത്മാക്കളെ വിളിക്കുമ്പോഴും ചോറ് അർപ്പിച്ചുകൊണ്ടാണ് ബലിതർപ്പണം നടത്തുന്നത് പോലും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സംസ്കാരത്തിൻ്റെ, അത് ഒരു റിലീജിയസ് പോയിന്റ് ഓഫ് വ്യൂവിലല്ല, ഏത് റിലീജിയനിലാണെങ്കിൽ പോലും ഈ ചോറ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. വാസ്തവം പറഞ്ഞാൽ ഈ അരി ആഹാരം ഒത്തിരി കഴിക്കുന്നത് നമുക്ക് നല്ലതല്ല എന്നുള്ളതും മനസ്സിലാക്കേണ്ടത്. അതുപോലെ റെസ്റ്റോറൻറ്റ് ഫുഡിലും സൂപ്പിലും ടിൻഡ് ഫുഡിലും ഒക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇനി last but not the least, ഏറ്റവും പ്രധാനപ്പെട്ട എട്ടാമത്തെയും ഒൻപതാമത്തെയും ഫുഡ് സബ്സ്റ്റൻസസ് ആയിട്ട് പറയാവുന്നത് എട്ട് പെയിൻ കില്ലറാണ്. N S A I D ഗ്രൂപ്പിൽപ്പെടുന്ന pain killers. അത് പാരസെറ്റമോൾ മുതൽ ഡൈക്ലോഫെനാക്ക് എല്ലാം നമ്മൾ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ over the counter pain killers വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കുക. ഏറ്റവും അവസാനത്തേതും വളരെ പ്രധാനപ്പെട്ടതും ഒന്നാണ് antibiotics. Non judicious use of antibiotics ഒരിക്കലും അഭികാമ്യമല്ല. നിങ്ങൾക്കൊരു ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാണ്ട് ഒരു ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കരുത്. ഇപ്പം കോവിഡ് ആണെന്ന് പറഞ്ഞിട്ട് ചുമ്മാ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ആസിത്രോമൈസിനോ അമോക്സിലിനോ ഒക്കെ വാങ്ങിച്ച് കഴിച്ച ഒത്തിരി പേരെ നമുക്കറിയാം. അതൊന്നും നമുക്ക് ഒരുപാട് നാളത്തേക്ക് കഴിക്കുന്നതോ അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്നതോ നമുക്ക് ആവശ്യമില്ലാത്ത സമയങ്ങളിൽ അത് കഴിക്കുന്നതോ അത് ലിവറിനെ അപകടത്തിലാക്കാൻ പോലും സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ എന്ത് കഴിക്കരുത് എന്ന് പറയുമ്പോൾ എന്ത് കഴിക്കണമെന്നും കൂടി പറയണം. നമുക്ക് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും ലിവറിന് ആവശ്യമായിട്ടുള്ളത് vitamin E, omega three fatty acid തുടങ്ങിയ സാധനങ്ങളാണ്. വൈറ്റമിൻ ഡി ത്രീ സൺലൈറ്റിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുന്നതാണ്. പലപ്പോഴും നമുക്കത് കിട്ടാതെ വരുമ്പോഴത്തേക്കും നമ്മളത് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ ഇയും ഒമേഗയും കിട്ടാനായിട്ട് നമുക്ക് മത്തി, അയല കറി വെച്ചത് ഉപയോഗിക്കാം. ചെറു മത്സ്യങ്ങൾ മതി, വില കൂടിയ തുണ്ടമീനൊന്നും നമുക്ക് ആവശ്യമില്ല. അതുപോലെ ആൽമണ്ട്സ്, ബദാം, കാഷ്യൂനട്ട്, ഇത് അഞ്ചോ എട്ടോ എണ്ണം മാക്സിമം അത്രയും കഴിക്കാവുന്നതാണ്. പീനട്ട്സ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പലതരത്തിലുള്ള സസ്യലതാദികളിലെല്ലാം ഈ പറഞ്ഞ വൈറ്റമിൻസും മൈക്രോ ന്യൂട്രിയൻസും അവൈലബിൾ ആണ്. അതുപോലെ മറ്റ് മെറ്റബോളിക് സിൻഡ്രോം ഉള്ളവർ വളരെ കരുതലോടെ ഇരിക്കണം. അവരുടെ ലിവറിനും ചിലപ്പോൾ ഫാറ്റി ലിവറിൻ്റെ ചേഞ്ചസ് ഉണ്ടായിരിക്കാം. അത് ലിവറിൻ്റെ അപകടത്തിലേക്ക് നയിക്കുന്നതായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിച്ചേക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഷുഗറിന് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ മെറ്റ്ഫോമിൻ, പയോഗ്ലിറ്റസോൺ പോലുള്ള ലിവറിനെ റെജുവിനേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന മരുന്നുകളും ഇന്ന് ഡോ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി അത്തരത്തിൽ ആ ട്രീറ്റ്മെൻറ്റ് ഒന്ന് മോഡിഫൈ ചെയ്യുന്നത് ലിവറിനെയും നമുക്ക് സഹായിക്കാനായിട്ട് ഉപകരിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ നല്ല സാധനമാണ് വീറ്റ് ജേം ഓയിൽ എന്ന് പറയുന്നത്. നമ്മൾ മീനെണ്ണയായിട്ട് വേണമെങ്കിൽ വിപണിയിൽ അവൈലബിൾ ആണ്. ചീര, പയറ്, മത്തങ്ങ, പംകിൻ സീഡ്സ്, ചണവിത്തുകൾ തുടങ്ങിയതെല്ലാം നമുക്കിന്ന് വിപണിയിൽ വേണമെങ്കിലും കിട്ടുന്നതാണ്. അല്ല നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ ഏറെ നല്ലത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ ലിവറിനെ കൂടുതലായിട്ട് പണിയെടുപ്പിക്കാൻ, ലോഡ് കൊടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു ഫാറ്റി ലിവറിൻ്റെ തുടക്കമുണ്ടെങ്കിൽ പോലും നമ്മളതിനെ വെറുതെ വിട്ടുകളയാതെ അതിനെ ഗൗരവപൂർവ്വം തന്നെ എടുക്കുക. നമ്മുടെ ബോഡി വെയ്റ്റ് റിഡക്ഷനും സെൻട്രൽ ഒബീസിറ്റിയും അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ട എക്സസൈസും ഭക്ഷണവും നമ്മുടെ വ്യായാമവും കൃത്യമായിട്ട് മുൻപോട്ട് നീക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Thank you.